Kalamkaval cinema കണ്ടു. Kalamkaval cinema എനിക്കിഷ്ടപ്പെട്ടില്ല. മമ്മൂട്ടിനെയും വിനായകനെയും ഒരുപാട് നേരം സ്ക്രീനിൽ കണ്ടിരിക്കണം, അവരുടെ പ്രകടനം കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ കാണാം. അടിപൊളിയായിട്ടാണ് മമ്മൂട്ടി ഇതിൽ ആക്ട് ചെയ്തിരിക്കുന്നത്. അടിപൊളി ആക്ടിങ് തന്നെയാണ് നമ്മുടെ വിനായകനും. ഇവർ രണ്ടുപേരും ഇതുവരെ കാണാത്ത രീതിയിലുള്ള, ഇതുവരെ നമ്മൾ മറ്റു മലയാള സിനിമകളിൽ കാണാത്ത രീതിയിൽ ഇതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. മമ്മൂട്ടിയുടെ സിഗരറ്റ് വലിക്കുന്ന ഒരുപാട് സീനുകൾ, അതൊക്കെ കുറേ പേർക്ക് സിഗരറ്റ് വലിക്കാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള, ഒരു മമ്മൂട്ടി ഫാനിനെ സംബന്ധിച്ചിടത്തോളം സിഗരറ്റ് വലിക്കാൻ തോന്നുന്ന രീതിയിലുള്ള സീനുകൾ. അതുപോലെ തന്നെ ഫസ്റ്റ് മമ്മൂട്ടി ഒരു അതിൽ മമ്മൂട്ടി കഥാപാത്രം, അതേ ആ കഥാപാത്രത്തിൻ്റെ കാമുകിയെ കൊല്ലുന്ന സമയത്ത് മമ്മൂട്ടിക്ക് കയ്യടി കിട്ടി. അതൊക്കെ മമ്മൂട്ടിയുടെ ആക്ടിങ്ങിൻ്റെ ഒരു ആ ആക്ടിങ്ങിനാണ് അവിടെ കയ്യടി കിട്ടിയത്. അതുപോലെ തന്നെ അവസാനം വിനായകനുമായിട്ടുള്ള ഫൈറ്റിൽ വിനായകന് കയ്യടി കിട്ടുന്നതും ആ ഒരു വിനായകൻ അവിടെ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രത്തിനാണ് അവിടെ കയ്യടി കിട്ടുന്നത്. അങ്ങനെയൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഒരു സിനിമ എന്നുള്ള രീതി നോക്കുന്ന സമയത്ത് ഇതൊരു based on a true event അല്ലെങ്കിൽ ട്രൂ സ്റ്റോറി ആയതുകൊണ്ട് അത് ഒരു സിനിമ എന്നുള്ള രീതിയിലേക്ക് വരുമ്പം അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിൽ മമ്മൂട്ടിൻ്റെ അടുത്തേക്ക് ഒരു സുഹൃത്ത് വരികയാണ്. സുഹൃത്ത് വരുന്നത് സുഹൃത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന സൈനൈഡ് അപ്പുറത്തെ വീട്ടിലെ പട്ടി വന്ന് മണത്തിട്ട് ആ പട്ടി ചത്തുപോയി. അപ്പോൾ അതൊരു ഹൈബ്രിഡ് പട്ടിയായിരുന്നു. അപ്പോൾ ആ പട്ടിയുടെ ഉടമസ്ഥൻ കേസ് കൊടുക്കും എന്നുള്ള രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്. മമ്മൂട്ടിയോട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറയുന്ന ഒരു സീന്. ഇതെന്തിനാണ് ഈ സിനിമയിൽ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി ഇയാൾ ത്രൂ ആണ് മമ്മൂട്ടി സൈനൈഡിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു സീന് സിനിമയിൽ വളരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് വളരെ ഒരു കൂട്ടിച്ചേർത്ത് മുഴച്ചു നിൽക്കുന്ന ഒരു സീന് പോലെയാണ് എനിക്ക് തോന്നിയത്. അതിനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത്, ശരിക്കും ഇത് റിയലായിട്ട് നടന്നതിൽ ഈ സൈനൈഡ് മോഹൻ എങ്ങനെയാണ് ഈ സൈനൈഡിനെ കുറിച്ച് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹനൻ ജയിലിൽ പോകുന്ന സമയത്ത് ജയിലിൽ നിന്നാണ് ഈ സഹ തടവുകാരൻ്റെ അടുത്തു നിന്നാണ് ഈ ഒരു സൈനൈഡിനെ കുറിച്ച് പഠിക്കുന്നതൊക്കെ. അയാളൊരു ജ്വല്ലറി പണിക്കാരനായിരുന്നു. അതുകൊണ്ട് അയാളുടെ അടുത്തു നിന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നതൊക്കെ. എങ്ങനെയാണ് ജയിലിൽ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഈ സൈനൈഡ് മോഹൻ്റെ കാമുകിയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആ ശ്രമം പരാജയപ്പെടുകയും അങ്ങനെ അത് പിടിക്കപ്പെടുകയും ആയി. അങ്ങനെ റിമാൻഡിൽ പോകുന്ന സമയത്താണ് ഈ ഒരു സഹ തടവുകാരനെ കാണുന്നതും ആ സഹ തടവുകാരനാണ് ഈ മോഹന് സൈനൈഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും. അങ്ങനെയാണ് തിരിച്ചു വന്നൊരു ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് മോഹൻ സൈനൈഡ് വാങ്ങിക്കുന്നതും. പക്ഷേ ഈ സിനിമയിൽ ഇങ്ങനെയാണ്.
അത് വളരെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഏച്ചു കൂട്ടിയാൽ മുഴച്ച് നിൽക്കുക എന്ന് പറയുന്ന പോലെ തന്നെ മുഴച്ച് നിൽക്കുന്ന ഒരു സീനാണ് ആ സിനിമയിലുള്ളത്. അതുപോലെ തന്നെ ഒരു പോലീസുകാരനെ കൊല്ലുന്നുണ്ട് സിനിമയിൽ. മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് സ്റ്റാലിൻ ദാസ് എന്നാണ്. സ്റ്റാലിൻ ദാസ് എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം ഒരു പോലീസുകാരനെ കൊല്ലുന്നുണ്ട്. ഈ പോലീസുകാരനെ കൊന്ന് ഒരു പോലീസുകാരനെ കൊന്നിട്ടും ആരും ഒന്നും ചോദിക്കാനില്ല, കൊന്നതാരും മരിച്ചതാരും അറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. പോലീസുകാരൻ ഒരു സസ്പെക്റ്റ് ആണെന്ന് വിചാരിച്ച് ഈ കഥയിൽ വിചാരിക്കുന്ന ഒരാളെ, എന്നിട്ട് അയാൾ മുങ്ങിയതാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. വേറെ ഇയാളെക്കുറിച്ച് പിന്നീടൊരു അന്വേഷണം ഒന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ഇതിൽ ആദ്യത്തെ ഈ സ്റ്റാലിൻ ദാസ് കാമുകിയെ കൊല്ലുന്നത് കഴുത്തിൽ ഷോള് മുറുക്കിയിട്ടാണ്. പക്ഷേ കഴുത്തിൽ ഷോള് മുറുക്കിയിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ റെഫറൻസ് യഥാർത്ഥത്തിൽ നടന്ന ഈ സൈനൈഡ് മോഹൻ്റെ കഥ ഈ ഒരു സംഭവത്തിൽ ഞാൻ എവിടെയും കേട്ടിട്ടുമില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നും അറിയില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സിനിമയിലുണ്ട്. യഥാർത്ഥത്തിൽ നിന്ന് ശരിക്കും നടന്നതിനെ സിനിമയാക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്തുകൊണ്ടാണോ അറിയില്ല. പക്ഷേ ഒരുപാട് അടിപൊളി സസ്പെൻസ് ത്രില്ലർ സിനിമകൾ മലയാളത്തിലും അല്ലെങ്കിൽ തമിഴിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മമ്മൂട്ടി അഭിനയിച്ച ഏറ്റവും അടിപൊളി സസ്പെൻസ് ത്രില്ലർ സിനിമയാണ് ഉത്തരം എന്ന് പറയുന്ന സിനിമ. ആ സിനിമേൻ്റെ ഒന്നും അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഉത്തരത്തിന് നമ്മൾ 10-ൽ 9 കൊടുക്കുമെങ്കിൽ ഇതിൽ 10-ൽ ഒരു 4 കൊടുക്കാനേ പറ്റുള്ളൂ, സസ്പെൻസ് ത്രില്ലർ സിനിമയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ തമിഴിലാണെങ്കിൽ ആരണ്യകാണ്ഡം എന്ന് പറഞ്ഞ സിനിമ, ഈ സിനിമ ഒക്കെ നോക്കുന്ന സമയത്ത് അതൊക്കെ ഓരോ കഥകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കഥ. ഇത് ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി. ഇത് ശരിക്കും ആ ബാബു രാമചന്ദ്രൻ്റെ ആ ഒരു 45 മിനിറ്റുള്ള ആ ഒരു പ്രസൻറ്റേഷൻ കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ കാണുന്നതിനേക്കാൾ അപ്പുറത്താണ് നമ്മുടെ ഇമാജിനേഷൻ ഉണ്ടാവുക. അതിൽ അത്രയും അത്രയും അടിപൊളിയായിട്ടാണ് ബാബു രാമചന്ദ്രൻ ആ ശരിക്കും ഉള്ള ആ ഒരു കഥയെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് സിനിമയാക്കിയപ്പം അത് വളരെ വളരെ അത് നല്ലൊരു ക്രാഫ്റ്റ് മേക്കറടുത്ത് സാധനം കിട്ടിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പുതുമുഖ സംവിധായകനായതിൻ്റെ പ്രശ്നങ്ങൾ ആയിരിക്കും ഇതിലുണ്ടായിരിക്കുന്നത്. പക്ഷേ മമ്മൂട്ടിയും വിനായകനും നിറഞ്ഞ് ആടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. പക്ഷേ കഥ ബേസ് അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ നല്ല സ്ക്രിപ്റ്റ് ബേസ്, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരിക്കലും സിനിമേൻ്റെ ക്യാമറയോ അല്ലെങ്കിൽ കളറോ സൗണ്ടൊന്നുമല്ല, നമ്മൾ അത് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ സിനിമ മാത്രം കാണുക, അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. ഫ്ലോപ്പ് സിനിമയാണ്, നല്ല അഭിനയമുള്ള സിനിമയാണ്.